മാനദണ്ഡങ്ങൾ ലംഘിച്ച് കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കാൻ ഉത്തരവ്. മറ്റാശുപത്രികളിൽ മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിച്ചു പരിചയമുള്ള സീനിയർ ഡോക്ടർ ഈ ആശുപത്രിയിലുള്ളപ്പോഴാണ് ജൂനിയർ ഡോക്ടറിന് ചുമതല കൈമാറിയത്. ഇതിൽ പ്രതിഷേധവുമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് വരികയും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റിയിൽ പ്രമേയം പാസാക്കുകയും ചെയ്തു.
മുൻപ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഇപ്പോൾ താറുമാറായി. ചികിത്സ പോലും കാര്യക്ഷമമല്ല. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർക്ക് പകരം ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രവർത്തന പരിചയമുള്ള ഡോക്ടർക്ക് ഈ ചുമതല കൈമാറുകയായിരുന്നു. ഒരു പതിറ്റാണ്ടത്തെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ ഇവിടെ ഉള്ളപ്പോഴാണ് ഈ നടപടി. സംഘടനാ നേതാവിന്റെ ഇടപെടലാണ് ഇതിന് കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ ഡോക്ടർ സംഘടനയിൽ അംഗമല്ലാത്തതിനാലാണ് മെഡിക്കൽ ഓഫീസർ ചുമതല നൽകാത്തതെന്ന പരാതിയും ശക്തമാണ്. സീനിയർ ഡോക്ടറുടെ സേവനം ലഭിക്കുമെന്നിരിക്കെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കിയ നടപടിക്കെതിരെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കണമെന്നും ആശുപത്രിയിൽ ഉള്ള ഒഴിവുകൾ നികത്തണമെന്നും ആവശ്യപ്പെട്ടാണ് 15 അംഗങ്ങൾ പങ്കെടുത്ത കമ്മിറ്റിയിൽ ഐകകണ്ഠേന പ്രമേയം പാസാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ഓഫീസർ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിചിത്രമായ നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സീനിയർ ഡോക്ടർ അവിടെ ആശുപത്രിയിൽ വർഷങ്ങളായി ഇരിക്കെ ഡ്യൂട്ടിയിൽ കയറി 6 മാസം പോലും ആകാത്ത സീനിയർ ഒരു ജൂനിയർ ഡോക്ടറെയാണ് അവിടെ മെഡിക്കൽ ഓഫീസറായി നിയമിച്ചിരിക്കുന്നത്. അത് ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നടത്തിപ്പിനെ വളരെ മോശകരമായി ബാധിക്കും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണെന്നിരിക്കെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിങ്ങിൽ പുതിയ ടിജു എന്ന് പറയുന്ന ഒരു ഡോക്ടർ, സീനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറായി നിയമിക്കണമെന്നുള്ള പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി ഇന്ന് മെഡിക്കൽ ഓഫീസർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിൽ നടപടിയുണ്ടായി അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം.
വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇന്ന് DMOയെ കണ്ടു. ഈ സാമ്പത്തിക വർഷം 35 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പഞ്ചായത്തിലുള്ളത്. അത് നടപ്പിലാക്കാൻ പ്രവൃത്തി പരിചയമുള്ള മെഡിക്കൽ ഓഫീസറുടെ സേവനം ആവശ്യമാണ്. ആശുപത്രിയിൽ 2 ഡോക്ടർമാരുടെയും ഫാർമസിസ്റ്റ്, സ്റ്റാഫ് നഴ്സ് എന്നിവരുടെ ഓരോ ഒഴിവുകളുമുണ്ട്. അത് നികത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. Idukki vision news, Kattappana.